ഒന്നാം ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടിപ്പോൾ സഭ സമ്മേളിക്കുന്നതിന്റെ രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ അവിടെ മന്ത്രി വീണ ജോർജിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആദ്യ റൌണ്ടിൽ തന്നെ വി ഡി സതീഷൻ വെടി പൊട്ടിക്കുമ്പോൾ സ്പീക്കർ ഒന്നും മിണ്ടാനില്ലാതിരിക്കുകയും തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറയേണ്ടുന്ന ഗതികേടിലേക്ക് എത്തുകയും ചെയ്യുകയാണ് ഇവിടെ തന്നെ വീണ ജോർജ് ചാടി എണീക്കുന്നുണ്ട് ഉത്തരം പറയാൻ എന്നാൽ വിടാതെ പിടിക്കുകയാണ് വി സതീശൻ അവിടെ സ്പീക്കർക്ക് പിന്നെയും തലങ്ങും വിലങ്ങും നോക്കാതെ ചിലപ്പോഴൊക്കെ രൂക്ഷമായ രൂപത്തിൽ മറുപടി പറയേണ്ടി വന്നു ഭരണപക്ഷത്തോട് പോലും സഭ ആകെ ഇളകിമറിയുന്ന ഒരു രണ്ടാം ദിവസത്തിന്റെ കാഴ്ചയാണ് ഇന്ന് കാണുന്നത് മന്ത്രി വീണ ജോർജിനോട് കഴിഞ്ഞ പത്തു വർഷത്തിലുണ്ടായ ആരോഗ്യ വകുപ്പിന്റെ നേട്ടകോട്ടങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ അതിനു മുൻപുള്ള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കണക്കുകളെ കുറിച്ചാണ് പറയുന്നത് അവിടെ വെച്ച് തന്നെ വി ഡി സതീശൻ ചോദിച്ചു പത്തു വർഷം മുമ്പുള്ള വലിയ കഥകളല്ല പറയേണ്ടത് നിങ്ങൾ ഭരിച്ച പത്ത് വർഷത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ഒന്നുമില്ലാതിരിക്കുകയായിരുന്നു വീണ ജോർജിന് കൈ അവസ്ഥയാണ് വന്നത് ഈ സെപ്റ്റംബർ വരെ സഭ നീട്ടി നീട്ടി സഭിക്കൊണ്ടുപോവാൻ തന്നെ കാരണം ആരോഗ്യ വകുപ്പിന്റെ മേഖലയിൽ ഉണ്ടായ വലിയ വീഴ്ചയാണ് ആ ചോദ്യങ്ങളെ പേടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ സഭ നീട്ടി നീട്ടി കൊണ്ടുപോയതും അവിടെ കോൺഗ്രസിനെതിരെ അമ്പും വില്ലും എടുക്കാനുള്ള ആയുധങ്ങളെ കണ്ടെത്തുകയൊക്കെ ചെയ്തത് പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് രണ്ടാം ദിവസത്തിലെ ആദ്യ റൗണ്ടിൽ തന്നെ മനസ്സിലാവുകയാണ് കത്തിക്കയറി വി ഡി സതീശന്റെ രംഗങ്ങൾ ഒന്ന് കാണാം സ്വകാര്യ മേഖല കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോത്തിരണ്ട് സെക്കൻഡുമാണ് പ്ലീസ് സഹകരിക്കണം പ്ലീസ് പ്ലീസ് ചോദ്യത്തിന് സാധാരണ അവിടെ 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 ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല സബ്ജക്റ്റീവ് ആയിരിക്കും അത് അങ്ങ് അറിയാത്താവുന്നില്ലല്ലോ യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്ലീസ് പ്ലീസ് ഒരു മിനിറ്റ് അവിടെ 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 ഞാൻ പറയാം പ്ലീസ് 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 ചോദ്യങ്ങൾക്ക് ഒരിക്കലും ചോദ്യങ്ങൾക്ക് ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ അത് സ്വാഭാവികല്ലേ സ്വാഭാവിക യെസ് അങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങയുടെ അങ്ങയുടെ ഒരു ഉത്തരം പറയാം അങ്ങനെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് അങ്ങയുടെ ഒരു ചോദ്യത്തിന് കൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് പ്ലീസ് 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 അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടെ ഞാൻ അതായത് മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന കാരുണ്യ പദ്ധതിയിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽപ്പെട്ട ആളുകൾക്ക് പോലും അതായത് ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് പോലും സ്വന്തം ചെലവിൽ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം സർ അത് മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച്ഒ ഡിമാരുൾപ്പെടെ കേരളത്തിലെ വ്യാപകമായി മെഡിക്കൽ സർവീസിലെ ഡോക്ടർമാരുൾപ്പെടെ പരാതി പറഞ്ഞിരിക്കുന്ന ഗുരുതരമായൊരു വിഷയമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയപ്പോൾ മേടിക്കേണ്ട പഞ്ഞ് വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത് സാർ ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ പത്തു കൊല്ലം മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക് ഒരു ഇരുപത്തഞ്ച് കൊല്ലമോ അല്ലെങ്കിൽ ഇ എം എസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറയാം അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത് പത്തു കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം ഇവിടുത്തെ ചോദ്യം എന്താ ഇവിടുത്തെ ചോദ്യം ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യൂപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം സാർ ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി എന്താ മന്ത്രി പറഞ്ഞത് എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത് അബദ്ധം പറയരുത് സാർ മെഡിക്കൽ സമയം സാർ മെഡിക്കൽ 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 കൗൺസിൽ ആണ് കൊടുക്കുന്നത് ഒരു ആശുപത്രിയുടെ ബോർഡ് മാറ്റി കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ അംഗീകാരം പറഞ്ഞ മനസിലെ അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത് അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങോട്ട് ഞാൻ പരാതി പറയുന്നു ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട മെമ്പർസി ജോയിൻ അങ്ങ് ചോദ്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നു ഈ മെഡിക്കൽ യും സർക്കാർ സ്ഥാപനങ്ങളെയും ഇതുപോലെയാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്ത് കൊടുക്കുന്നത് ലീഡർ ഓഫ് അങ്ങോദ്യത്തിനെടുത്തിരിക്കുന്ന രണ്ട് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡുമാണ് പ്ലീസ് അത് ഭാവിയിൽ സഹകരിക്കണം പ്ലീസ് പ്ലീസ് ചോദ്യത്തിന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല സബ്ജക്റ്റീവ് ആയിരിക്കും അത് അറിയാത്ത ആളൊന്നുമില്ലല്ലോ യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്ലീസ് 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 ഒരു മിനിറ്റ് ഞാൻ പറയാം ലെറ്റ് ലെറ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ് മീ പ്ലീസ് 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 ചോദ്യങ്ങൾക്ക് ഒരിക്കലും ചോദ്യങ്ങൾക്ക് ഒരിക്കൽ ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ അത് യെസ് അല്ലേ അങ്ങേരിക്കേ യെസ് യെസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങയുടെ അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഉത്തരം പറയാം അങ്ങയുടെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് അങ്ങേടെ ഒരു കൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് പ്ലീസ് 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 അങ്ങേടെ ഒരു ചോദ്യത്തിനൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് യെസ് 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 ഇത് ഇത് ചോദ്യോത്തരം നമുക്ക് സുഹൃത്തു നടത്തണല്ലോ അങ്ങ് ഒരു കാര്യം പറഞ്ഞു അങ്ങ് ഒരു കാര്യം പറഞ്ഞു ചോദ്യം ചോദിച്ച ചോദ്യം ജോയ് ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ ആരെങ്കിലും ഇത് അദ്ദേഹം പറഞ്ഞില്ല പ്രതിപക്ഷം ഉന്നയിച്ചു അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ശീലം കൊണ്ട് അതെങ്ങനെയാണ് അങ്ങനെ ആവുക അപ്പൊ അതെങ്ങനെയാണ് പ്രതിപക്ഷത്തിനെതിരാവുക അപ്പൊ അങ്ങനെ അങ്ങ് സംസാരിക്കപ്പെട്ട പ്രതിപക്ഷ പ്രകോപിതനാകുന്നത് ഞാനിവിടെ കണക്കുകളാണ് പറഞ്ഞത് ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും ഐ ഹാവ് പ്ലേസ് ഡേറ്റ ബിഫോർ ദിസ് അസംബ്ലി സാർ യു ക്യാൻ ചാലഞ്ച് അത് ചാലഞ്ച് ചെയ്യാം സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ക്ഷണിക്കുന്നു ഈ ഇത് വെച്ചാന്ന് ചർച്ച ചെയ്തു ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ അതുപോലെ അവരും ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം എങ്ങനെയാണ് ഈ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറഞ്ഞത് എന്നുള്ളത് ചർച്ച ചെയ്യാം സാർ ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു സാർ ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി വെച്ച കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ സാർ ഞാൻ ഇതിനു മുൻപുള്ള ഈ ശ്രീ മൻസുഖ് മാണ്ഡവ്യ ആരോഗ്യമന്ത്രിയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഞാൻ പലതവണ വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയിട്ട് പോയി കണ്ടിട്ടുണ്ട് സാർ തരണം എന്നുള്ളത് പറഞ്ഞു സ്പെഷ്യൽ പരിഗണന നൽകണം ഞാൻ എംപിയുടെ പേര് പറയുന്നില്ല സാർ പക്ഷേ ആ ആരോഗ്യമന്ത്രിയും ശ്രീ മൻസുഖ് മാണ്ഡവ്യെ എന്നോട് പറഞ്ഞത് എന്താ അറിയാമോ ബോട്ട് യുവർ എം പി ഹാസ് നെവർ മെൻഷൻഡ് അബൌട്ട് ഇറ്റ് സോ ലെറ്റ് സി എന്നാണ് സാർ പറഞ്ഞത് അപ്പോ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളാക്കുന്ന ഒരു പദ്ധതിയുണ്ട് സാർ സാർ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജാക്കുന്ന പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല സാർ കേന്ദ്രം ഉൾപ്പെടുത്തിയില്ല നമ്മൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെയും അല്ലാതെയും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ് സാർ അവിടുത്തെ ഓരോ ഇഷ്ടികയിലും ഉള്ളത് സർ അല്ലാതെ ഒരു കോളേജ് മെഡിക്കൽ കോളേജ് ആകാശം മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു ഞാൻ വളരെ വിനയത്തോടെ പറയുന്നു സാർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് ഇത് തെറ്റാണെങ്കിൽ വി ക്യാൻ ഡിബേറ്റ് സർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അതിലെ സംവാദത്തിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു സാർ